ഇതാണ് ഗോപുരം താങ്ങി എന്ന് പറയുന്ന ചെടി. പണ്ട് പറമ്പുകളിലും വഴിയോരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇതും കുറുന്തോട്ടിയൊന്നും ഇപ്പം കണി കാണാൻ പോലില്ലാത്ത സാധനങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ കൂടെ എള്ളെണ്ണ എള്ളെണ്ണ ആട്ടുന്ന സമയത്ത് കുറച്ച് തുമ്പപ്പൂവും കൂടെ അതിൻ്റെ കൂടെ ഇടണം. അങ്ങനെ തുമ്പപ്പൂ ആടിയ എള്ളെണ്ണ, പിന്നെ വേപ്പെണ്ണ, ആടലോടകത്തിൻ്റെ എണ്ണ, ഇത് മൂന്ന് എണ്ണയും കൂടെ ചേർത്ത് ഈ ഗോപുരം താങ്ങിയിൽ എണ്ണ അതിൻ്റെ ചാറെടുത്ത് അതും കൂടെ ചേർത്ത് എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നടുവിൻ്റെ വലിപ്പ്, മുട്ട്, കാൽപാദം ഈ ഭാഗങ്ങളിലൊക്കെ, അതായത് അരയ്ക്ക് കീഴോട്ടുള്ള ഏതൊരു വേദനയ്ക്കും ഇവൻ ഗംഭീരമായി തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇവൻ്റെ പേരും അത് തന്നെ, ഗോപുരം താങ്ങി. ഗോപുരത്തിൻ്റെ അടക്കം നല്ല വെയിറ്റും ഭാരമൊക്കെ ഉള്ളതിനെയൊക്കെ താങ്ങി നിർത്താൻ ശേഷിയുള്ളവനാണ് ഈ ചെടി. ഇതൊക്കെ നമ്മളുടെ പണ്ട് ഗൃഹവൈദ്യത്തിൽ അമ്മമാർ ഉപയോഗിച്ചിരുന്നതാണ്. അമ്മ തൻ്റെ മകളിലേക്കും മകനിലേക്കൊക്കെ പകർന്നിരുന്നത്. പിൽക്കാലത്ത് പിന്നെ പകർന്നു വാങ്ങാൻ ആളില്ലാതെ ഇങ്ങനെ ഒരുപാട് മരുന്നുകൾ പോയി. അപ്പം അതിൻ്റെ ഫലമായിട്ടിപ്പം നമ്മളിപ്പം ഇതിനൊക്കെ നമ്മളിപ്പം മൂവും പിന്നെ ഡി പി കിറ്റൊക്കെ വെച്ച് അലക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ നിസ്സാരമായിട്ട് അന്നത്തെ ആൾക്കാർക്ക് ഇത് ഉണ്ടാക്കാൻ സമയമുണ്ടായിരുന്നു. അവർക്കിത് കണ്ടാലും തിരിച്ചറിയാമായിരുന്നു, അവരിത് ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പം നമുക്ക് ചെടി ഏതാണെന്ന് പോലും അറിയത്തില്ല. ഇതിപ്പം കുറേ പിന്നെ പായ്ച്ചെടികളുടെ ഇടയ്ക്ക് ഈ ഒരു ചെടി തന്നെ നമുക്ക് തിരിച്ചറിയത്തില്ല. കാര്യം അന്നുള്ള ആൾക്കാർക്ക് എത്ര പായ്ച്ചെടിയുടെ ഇടയ്ക്ക് ഇത് നിന്നാലും ഇതേപോലുള്ള ഏതൊരു ഔഷധ സസ്യവും അവർക്ക് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് പ്രകൃതിയിൽ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുത്ത് ഏറ്റവും ചുരുങ്ങിയ പക്ഷം നമ്മൾ സസ്യാഹാരമൊക്കെ കഴിച്ച് പിന്നെ അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ വയറെപ്പോഴും ക്ലീനായിരിക്കണം. വയറെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ വയറിന് ഉൾഭാഗത്ത് ഒരു വെള്ളം പോകുന്ന പൈപ്പ് പോലെ ആയിരിക്കണം. കാര്യം എന്തും ഒരു തടസ്സം അതിനകത്തുണ്ടാകരുത്. ആ തടസ്സം മാറിക്കഴിഞ്ഞാൽ വൻകുടലൊക്കെ ഒന്ന് ഒരു കുഴൽ പോലെ തടസ്സരഹിതമായിരുന്നാൽ തന്നെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അസുഖങ്ങളും മാറിക്കിട്ടും. Okay, thank you.